പുതുവീഞ്ഞ് നിങ്ങളുടെ വായിക്ക് അറ്റുപോയിരിക്കയാൽ നിങ്ങൾ അലറി കരയുവിൻ. അതായത് നിങ്ങളുടെ സമൃദ്ധി നിങ്ങളിൽ നിന്ന് പോയത് കൊണ്ട് സമൃദ്ധിക്ക് വേണ്ടി കരയാനല്ല ഇവിടെ പറയുന്നത്. എന്തുകൊണ്ട് നിങ്ങളുടെ സമൃദ്ധിയെ ദൈവം എടുത്തു കളഞ്ഞു? കാരണം സമൃദ്ധി നിങ്ങളെ ദൈവത്തിൽ നിന്ന് അകറ്റിയത് കൊണ്ട്. അപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ ഭാഷ മനസ്സിലാക്കണം. ദൈവം എന്തുകൊണ്ട് സമൃദ്ധി എന്നിൽ നിന്ന് അകറ്റി? ഞാൻ ദൈവത്തിൽ നിന്ന് അകന്നതുകൊണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരിക. ദൈവ വഴി വിട്ടപ്പോൾ നിങ്ങൾക്ക് ദുരന്തങ്ങൾ. ഇപ്പോൾ പുതുവീഞ്ഞ് വായിക്ക് അറ്റുപോയിരിക്കുന്നു. ഇപ്പോഴെങ്കിലും മനസ്സിലാക്ക്, അങ്ങനെ കിട്ടുന്ന സമൃദ്ധി ഒരിക്കലും പുതുവീഞ്ഞിന് വേണ്ടിയുള്ളതുമല്ല. കാര്യം ദൈവം യഹൂദിയയ്ക്ക് സമൃദ്ധി നൽകിയപ്പോൾ അവരെ അവരുടെ സമൃദ്ധി എന്തിനു വേണ്ടി ഉപയോഗിച്ചു? പുതുവീഞ്ഞിന് വേണ്ടി ഉപയോഗിച്ചു. അതതിൻ്റെ മറ്റൊരു വശമാണ്. നമുക്ക് സമൃദ്ധി ഉണ്ടാകുമ്പോഴാണ്, ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്, പണത്തിൻ്റെ ഒരു വലിയ പ്രശ്നം, പണം പണം ഉണ്ടെങ്കിലേ പാപം ചെയ്യാനും പറ്റുള്ളൂ. എടാ, പാപം ചെയ്യണമെങ്കിലും കാശ് വേണ്ടേ? അതുകൊണ്ട് പണം നമ്മൾ വളരെ ശ്രദ്ധിച്ചാലേ പറ്റുള്ളൂ. കാര്യം പണം എന്ന് പറയുന്ന അല്ലെങ്കിൽ സമൃദ്ധി നമുക്ക് ലഭിക്കുമ്പോൾ ഒരു പോസിബിലിറ്റി ഉണ്ട്. ആ സമൃദ്ധി എന്തിനു വേണ്ടി ഉപയോഗിക്കണം? യഹൂദിയയുടെ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സമൃദ്ധി ഉണ്ടായപ്പോൾ യഹൂദ്യ ജനങ്ങൾ എന്ത് ചെയ്തു? അത് പുതുവീഞ്ഞിന് വേണ്ടി ഉപയോഗിച്ചു, അല്ലെങ്കിൽ അവൻ്റെ സ്വകാര്യ സുഖങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു. ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം ദൈവം നൽകുന്ന സമൃദ്ധി സ്വകാര്യ സുഖങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനുള്ളതല്ല. ദൈവം നൽകുന്ന സമൃദ്ധി പങ്കുവെക്കാനുള്ളതാണ്. ദൈവം നൽകുന്ന സമൃദ്ധി മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യാനുള്ളതാണ്. അല്ലാതെ വേദപുസ്തകത്തിന്റെ തത്വം അനുസരിച്ച് വിശ്വാസത്തിലേക്ക് വരുന്ന ഒരാൾക്ക് സമൃദ്ധി ഉണ്ടായിട്ട് അത് കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കാനുള്ള അവകാശം വേദപുസ്തകത്തിൽ കൊടുക്കുന്നില്ല. ദൈവം അത് പഠിപ്പിക്കുന്നില്ല. ദൈവം നമുക്ക് സെക്കൻഡ് കോരിന്ത്യൻസ് ചാപ്റ്റർ എയ്റ്റിലെ പോൾ പറയുന്നൊരു കാര്യമുണ്ട്, ഔദാര്യമൊക്കെയും കാണിപ്പാൻ തക്കവണ്ണം നിങ്ങൾക്ക് സമൃദ്ധി ഉണ്ടാകുമെന്ന്. You will have everything so that you may show generosity. ദൈവം നമുക്ക് നൽകുന്ന സകല സമൃദ്ധിയും ഔദാര്യം കാണിക്കാൻ വേണ്ടിയുള്ളതാണ്. അല്ലാതെ കൂട്ടിവെക്കാനോ സ്വയമായിട്ട് ഉപയോഗിക്കാനോ ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡിജിറ്റ്സ് ഇങ്ങോട്ട് വരുന്നത് വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ പണം കൂടിക്കഴിഞ്ഞാൽ എന്ത്, ഞാൻ ആകെപ്പാടെ ചിന്തിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ മലങ്കരയിലെ ക്രിസ്ത്യാനികളിലൊക്കെ ഏറ്റവും വലിയ സന്തോഷം ഇടയ്ക്കിടയ്ക്ക് പാസ്ബുക്ക് എടുത്ത് നോക്കും. അല്ലെങ്കിൽ ഇപ്പം പറഞ്ഞാൽ പാസ്ബുക്ക് അല്ല, സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് നോക്കും, ഡിജിറ്റ്സ് എത്രത്തോളം ഇടത്തോട്ട് കയറിയിട്ടുണ്ടെന്ന്. അതിനാ ഈ പാസ്ബുക്ക് എടുത്ത് നോക്കുന്നത്. പണ്ട് പാസ്ബുക്ക് ആയിരുന്നു അവർ കുറിച്ച് തരണമല്ലോ. ഇപ്പം നമുക്ക് തന്നെ വേണമെങ്കിൽ എന്ത് ചെയ്യാം, സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാം. ഇത് കണ്ടേലേ ഉറക്കം വരത്തുള്ളെങ്കിൽ ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്, നമുക്ക് തന്നെ വേണമെങ്കിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാക്കാനുള്ളതേ ഉള്ളൂ. രണ്ട് മൂന്ന് ഡിജിറ്റ്സ് ഇപ്പുറത്തോട്ടിട്ട് നിങ്ങളൊരു സ്റ്റേറ്റ്മെൻറ്റ് ആക്കിയത് നോക്കിക്കൊണ്ടിരുന്നോളാനേ. അല്ലാതെ ഇന്നത്തെ ഇന്ന് ഈ മനുഷ്യൻ്റെ പണം കൊണ്ടൊക്കെ എന്ത് ഗുണമാണ്? അതായത് കൂട്ടിവെക്കുന്ന പണം കൊണ്ട് ഒരിക്കലും ഗുണമുണ്ടാകത്തില്ല, അതുകൊണ്ടൊരു പ്രയോജനം ഉണ്ടാകത്തില്ല. സർക്കുലേറ്റ് ചെയ്യപ്പെടാത്ത പണം വലിയ നാശത്തിന് മാത്രമേ സംഭവിക്കത്തുള്ളൂ. യാക്കോബ് ലേഖനത്തിൽ പറയുന്നുണ്ട്, അന്ന് നിങ്ങളുടെ എന്താണ് ധനം തുരുമ്പ് എടുത്തിട്ട് അല്ലേ, റസ്റ്റ് എടുത്തിട്ട് അത് നിങ്ങൾക്ക് എതിരെ സാക്ഷിയാകുമെന്ന്. സ്വർഗത്തിൽ നിങ്ങളുടെ പണത്തിൻ്റെ കറ, അല്ലെങ്കിൽ അവിടെ എഴുതിയിരിക്കുന്ന റസ്റ്റാണ്, എന്ത് ചെയ്യും? നിങ്ങൾക്കെതിരെ സാക്ഷിയാകും. ഞാനിത് വായിച്ചപ്പോഴത്തേക്ക് ആലോചിച്ചു, എന്താ ഈ പണത്തിൻ്റെ കറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? കറ എന്ന് പറയാൻ കാര്യം അവിടെ റസ്റ്റാണ്, തുരുമ്പാണ് അവിടെ ഉപയോഗിക്കുന്നത്. ഒരു സാധനം തുരുമ്പെടുക്കുന്ന എപ്പോഴാണ്? ഉപയോഗിക്കാതിരിക്കുമ്പോഴാണ്. അതുകൊണ്ട് uncirculated money will be a snare for you in eternity. പണം സർക്കുലേറ്റ് ചെയ്യാനുള്ളതാണ്. അത് കൂട്ടിവെച്ചാൽ തുരുമ്പെടുക്കും, തുരുമ്പെടുത്താൽ അത് നിങ്ങൾക്കെതിരെ സ്വർഗത്തിൽ സാക്ഷിയാകുമെന്ന് എഴുതിയിരിക്കുന്നത്. ഇതൊന്നും എല്ലാവരും പ്രതീക്ഷിക്കുന്ന മെസ്സേജസ് അല്ലെന്ന് എനിക്കറിയാം. പക്ഷേ വേദപുസ്തകത്തിൻ്റെ തത്വം അതാണ്. Money need to be circulated. അതിനുവേണ്ടിയാണ് പണം ഒരാൾക്ക് കർത്താവ് നൽകിയാൽ സർക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. സർക്കുലേഷൻ. അത് കൂട്ടിവെക്കുന്ന അത് തീർച്ചയായും സ്വർഗത്തിൽ അതവർക്കൊരു കണിയായി തീരുമെന്നുള്ളതിനകത്ത് സംശയമൊന്നുമില്ല. ഇവിടെ യഹൂദിയയുടെ പ്രത്യേകത അവർ കൂട്ടിവെക്കുക എന്നുള്ളതല്ല, അവർ നമ്മുടെ ഭാഷ പറഞ്ഞാൽ അടിച്ചു പൊളിച്ചു. അപ്പോൾ ഇന്നത്തെ പുതിയ തലമുറ കൂട്ടിവെക്കുന്നില്ല, പക്ഷെ അവരെന്ത് ചെയ്യുന്നുണ്ട്? അടിച്ചു പൊളിച്ച് കളയുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എക്സ്ട്രാ മണി വരുമ്പോഴത്തേക്ക് ഇന്ന് പണ്ട് ഉള്ളവർക്ക് ഏറ്റവും കൂടുതൽ സമ്പാദ്യം എന്നുള്ളൊരു മനസ്സിലെങ്കിലും ഉണ്ട്. ഇപ്പം സമ്പാദ്യവും മനസ്സിലില്ല, പിന്നെ എന്താ ഉള്ളത്? എൻജോയ് ചെയ്യുക, അടിച്ചു പൊളിച്ച് ജീവിക്കുക. ഇവിടെ പുതുവീഞ്ഞിലേക്ക് അവർ മാറുകയാണ്. എക്സ്ട്രാ മണി ഉള്ളത് കൊണ്ടാണ് പുതുവീഞ്ഞിലേക്ക് മാറുകയാണ്. ഞാൻ പറയട്ടെ, പുതിയ തലമുറയോടുള്ള എൻ്റെ സന്ദേശം, തീർച്ചയായും നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന പണം എന്ന് പറയുന്നത് അതിൻ്റെ നല്ല കാര്യവിചാരകന്മാരായിക്കൊണ്ട് ദൈവരാജ്യത്തിൻ്റെ മഹിമയ്ക്ക് വേണ്ടി അത് ഉപയോഗിക്കാനാണ്. അനീതിയുള്ള മാമോനെ കൊണ്ട് സ്നേഹിതന്മാരെ ഉണ്ടാക്കിക്കൊള്ളുവിൻ. എന്തിനാണ്? അവർ വേണം നിങ്ങളെ നിത്യകൂടാരത്തിൽ ചേർക്കാനായിട്ട്. നിത്യതയുമായിട്ട് നിത്യതയിൽ ഇൻവെസ്റ്റ് ചെയ്യാനാണ് ദൈവം നമുക്ക് നൽകുന്ന എല്ലാ റിസോഴ്സസും എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. നിത്യതയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ് ദൈവം നമുക്ക് നൽകുന്നതായ റിസോഴ്സസ്, അല്ലാതെ ഭൂമിയിൽ അടിച്ചു പൊളിച്ച് കളയാൻ വേണ്ടിയുള്ളതല്ല. ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ എനിക്കും ഇതുപോലൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഞാൻ ഞാൻ ചിന്തിച്ചത് എൻ്റെ വല്യപ്പൂപ്പൻ്റെ പൈസയാണ് ഞാൻ എടുത്തിട്ട് ചിലവാക്കിക്കൊണ്ടിരുന്നത്, എൻ്റെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദറിൻ്റെ പൈസയാണ് ഞാൻ എടുത്ത് ചിലവാക്കിക്കൊണ്ടിരുന്നത്. അന്ന് ഞാൻ പണം സ്പെൻഡ് ചെയ്ത സമയത്തൊക്കെ എൻ്റെ ഫ്രണ്ട്സിനോട്, എടാ വെറുതെ ഇങ്ങനെ കാശ് കളയരുതെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറയുമായിരുന്നു, പോട്രാ ഇതൊന്നും എൻ്റെ അപ്പൻ പോലും ഉണ്ടാക്കിയതല്ല, വല്യപ്പൂപ്പൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അന്ന് എൻ്റെ അഹങ്കാരം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വല്യപ്പൂപ്പൻ ഉണ്ടാക്കിയ കാശായതുകൊണ്ട് എനിക്കിഷ്ടം പോലെ ചിലവാക്കാമെന്നായിരുന്നു. പക്ഷേ ദൈവം എന്നോട് ഇടപെട്ടു. ദൈവം എന്നോട് ചോദ്യം ചോദിച്ചു, വല്യപ്പൂപ്പൻ്റെ പണമോ? എടാ അങ്ങനെ ഒരു പണമില്ല, ഭൂമിയും അതിൻ്റെ പൂർണ്ണതയും യഹോവയ്ക്കുള്ളതാകുന്നു. പണം സ്പെൻഡ് ചെയ്യണമെങ്കിൽ എന്നോട് ചോദിച്ചിട്ടേ സ്പെൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ വെരണ്ടുപോയി. വാസ്തവത്തിൽ പണത്തിൻ്റെ നല്ല സ്റ്റിവാർഡ്ഷിപ്പ് ദൈവം തന്നെ എന്നെ പഠിപ്പിച്ചതാണ്. അല്ലാതെ ഇഷ്ടം പോലെ പണം എനിക്ക് എൻ്റെ കയ്യിൽ കിട്ടുന്ന പണമെല്ലാം എനിക്കിഷ്ടം പോലെ ഉപയോഗിക്കുക എന്നുള്ള ഇന്നത്തെ ഒരു തത്വമുണ്ടല്ലോ. നമ്മൾ ചിലപ്പോൾ പറയാറുണ്ട്, ഇത് ഞാൻ അൺറൈറ്റിയസ് ആയിട്ട് ഉണ്ടാക്കിയതൊന്നുമല്ല ബ്രദറെ, ഞാൻ നീതിപൂർവ്വം ഉണ്ടാക്കിയ പൈസയാണ്, ഇതിനകത്ത് അനീതിയൊന്നുമില്ല എന്നൊക്കെ പറയാറുണ്ട്. പണം അതിൽ തന്നെ അനീതിയാണ്. എപ്പോൾ? When you are not circulating it. പണം അതിൽ തന്നെ അനീതിയാണ്. നിങ്ങളത് അത് എന്താ സർക്കുലേറ്റ് ചെയ്യാതിരിക്കുന്നിടത്തോളം കാലം പണം അതിൽ തന്നെ അനീതിയാണ്. ഞാൻ പലപ്പോഴും ഞാൻ കർത്താവിനോട് ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാ കർത്താവ് ചുമ്മാ കയറി വിളിക്കുകയല്ലേ അനീതിയുള്ള മാമോൻ എന്നാ പറയുന്നത്? അനീതിയായി സമ്പാദിച്ച പണമെന്നല്ലല്ലോ, നീതിയായിട്ട് സമ്പാദിച്ചാലും പണത്തെ മൊത്തമായിട്ട് വിളിക്കുകയാണല്ലോ എന്ത് അനീതിയുള്ള മാമോൻ. ഇതെന്താണെന്ന് ഞാൻ കർത്താവിനോട് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് മനസ്സിലായ ഒരു കാര്യം, പണ്ട് നമ്മുടെ ഇതൊക്കെ ബാർട്ടർ സിസ്റ്റം ആയിരുന്നല്ലോ. ബാർട്ടർ സിസ്റ്റം നിങ്ങൾക്ക് അറിയാമല്ലോ. നെല്ല് കൊടുത്തിട്ട് കോഴിയെ വാങ്ങിക്കുക, കോഴിയെ കൊടുത്തിട്ട് പാല് വാങ്ങിക്കുക. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സാധനങ്ങൾ കൊടുത്താണല്ലോ നമ്മൾ എന്ത് ചെയ്യുന്നത്? സാധനങ്ങൾ കൊടുത്ത് സാധനങ്ങൾ വാങ്ങിക്കുന്ന ഒരു സമയത്ത് അന്ന് പൈസ ഇല്ലായിരുന്നു. പൈസ ഇല്ലാതിരുന്ന സമയത്തുണ്ടായ പ്രത്യേകത, നമുക്ക് ഒരു സീസണിൽ കൂടുതൽ ഇതൊന്നും സൂക്ഷിച്ചു വെക്കാൻ പറ്റത്തില്ല. ദൈവം ചെയ്ത ഒരു ഭയങ്കര വയസ്സായിട്ടുള്ളൊരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? പ്രയോജനമുള്ള സകല കാര്യങ്ങളെയും അവൻ ഉണ്ടാക്കിയത് അതിനകത്ത് തന്നെ ദ്രവത്വം വെച്ചുകൊണ്ടാണ്. ദ്രവത്വം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഡീക്കേയിങ് ആണ്. പാല് നമുക്ക് അഞ്ച് ദിവസം വെച്ചേക്കാൻ പറ്റത്തില്ലല്ലോ, പറ്റുമോ? ഇല്ല. നെല്ല് നമുക്ക് മൂന്ന് വർഷത്തേക്ക് വെച്ചേക്കാൻ പറ്റുമോ? ഇല്ല. ഏതും ഒരു സീസൺ അപ്പുറത്തോട്ട് നമുക്ക് വെക്കാൻ പറ്റുന്നില്ല, ഒന്നോ രണ്ടോ സീസൺ അപ്പുറത്തേക്ക്. അതുകൊണ്ട് ഞാൻ പതിനായിരം ലക്ഷം പറ നെല്ല് ഉണ്ടാക്കിയാലും എനിക്ക് തിന്ന് തിന്ന് തീർക്കാനൊന്നും പറ്റത്തില്ല. ഞാൻ എന്ത് ചെയ്താലേ പറ്റുള്ളൂ? രണ്ട് സീസണ് മുമ്പായിട്ട് ഇത് ഞാൻ സർക്കുലേറ്റ് ചെയ്താലേ പറ്റൂ. മുട്ട വാങ്ങിച്ച് എനിക്ക് നാല് കൊല്ലത്തേക്ക് വെച്ചേക്കാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല. ഏത് സാധനവും ലോകത്തിൽ ഉപയോഗമുള്ള സകല സാധനങ്ങളും ഡീക്കേയിങ് ആണ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഉപയോഗമുള്ള സകല സാധനങ്ങളും നശിച്ചു പോകത്തക്ക രീതിയിലാണ് ദൈവം ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തിനാണെന്നറിയാമോ? ഒരുത്തനും ഇത് സൂക്ഷിച്ചു വെക്കരുത്. എപ്പോഴും എന്ത് ചെയ്തോണം? സർക്കുലേറ്റ് ചെയ്തോണം. ഇതിനെ മുഴുവൻ തകിടം മറിച്ച, ഈ ദൈവത്തിൻ്റെ പദ്ധതിയെ തകിടം മറിച്ച ഒരു കണ്ടുപിടുത്തമാണ് പണം എന്ന് പറയുന്നത്. പണം വന്നതോടുകൂടെ എനിക്ക് സർക്കുലേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാര്യം എനിക്ക് നെല്ല് പണമാക്കാം. പണമാക്കി കഴിഞ്ഞാൽ എനിക്ക് സൂക്ഷിച്ചു വെക്കാം. നെല്ലെനിക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റുകയില്ല, പണം സൂക്ഷിച്ചു വെക്കാം. അതുകൊണ്ടാണ് കർത്താവ് പണത്തെ വിളിക്കുന്നതിന് എന്താണ്? അനീതി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെയറിങ് ഇല്ലാതാക്കിയത് പണത്തിൻ്റെ കണ്ടുപിടുത്തമാണ്. ലോകത്തിലെ സകല പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ഈ പണമാണ്. പണം സൂക്ഷിച്ചു വെക്കാൻ തുടങ്ങിയതോടുകൂടെയാണ് മോഷണം ഉണ്ടായത്. ഇല്ലേ? മോഷിക്കേണ്ട കാര്യമില്ലല്ലോ. പണം സൂക്ഷിച്ചു വെക്കാൻ തുടങ്ങിയതോടെ എന്തുണ്ടായി? മോഷണമുണ്ടായി. മോഷണം ചെറിയ രീതിയിൽ തുടങ്ങി വലുതാകുമ്പോഴത്തേക്ക് കവർച്ച ഉണ്ടായി, കൊലയുണ്ടായി. ഇതിൻ്റെ എല്ലാം റീസൺ എന്താണ്? മണി, പണം. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലകാരണമാണ്. അൺസർക്കുലേറ്റഡ് മണി എന്ന് പറയുന്നത് ലോകത്തിൻ്റെ ദുരന്തത്തിൻ്റെ കാരണമാണ്. ലോകത്തിൻ്റെ ദുരന്തത്തിൻ്റെ കാരണമാണ്. പക്ഷേ ഇന്ന് man is living for money. മനുഷ്യൻ ജീവിക്കുന്നതിന് എന്തിനു വേണ്ടിയാണ്? പണത്തിന് വേണ്ടിയാണ്. ഞാൻ ചില പറയാറുണ്ട്, live with money not for money. പണം കൊണ്ട് ജീവിച്ചോണം, പണത്തിന് വേണ്ടി ഒരിക്കലും ജീവിക്കാൻ പാടില്ല. പണത്തിന് വേണ്ടി ഒരിക്കലും ജീവിക്കാൻ പാടില്ല. അത് അടിച്ചു പൊളിച്ച് കളയാനുള്ളതല്ല, സർക്കുലേറ്റ് ചെയ്യാനുള്ളതാണ്. അത് എനിക്ക് സ്വന്തമായിട്ട് ഉപയോഗിക്കാനുള്ളതല്ല, എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി. ദൈവത്തിൻ്റെ ഒരു നിയമമാണത്, ഒരു ഗോഡ്ലി ഓർഡറാണത്. എപ്പോഴും ഏത് അനുഗ്രഹവും എന്ത് ചെയ്യണമെന്ന് പറഞ്ഞ് എന്ത് എന്തിനു വേണ്ടിയാണ്? ഷെയർ ചെയ്യാത്ത അനുഗ്രഹം അനുഗ്രഹമേ അല്ല. ഷെയർ ചെയ്യാത്ത അനുഗ്രഹം അനുഗ്രഹമേ അല്ല. അതുകൊണ്ടാണ് you will have everything so that you may show generosity എന്ന് പറയുന്നത്. ഔദാര്യമൊക്കെയും കാണിപ്പാൻ തക്കവണ്ണം നിങ്ങൾക്ക് എല്ലാത്തിലും സമൃദ്ധി ഉണ്ടാകുമെന്നാണ് പൗലോസിൻ്റെ പ്രബോധനം. അതുകൊണ്ട് ഞാൻ ഈ വാക്യങ്ങൾ തെറ്റായിട്ട് ഉപയോഗിക്കുന്നതിനെ കുറിച്ചൊക്കെ ഞാൻ പറയുമല്ലോ. നമുക്ക് ഒത്തിരി ഒത്തിരി കാര്യങ്ങളിൽ വാക്യം തെറ്റായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കൊട് നിനക്ക് നൽകപ്പെടും, പാട്ടും പാടും നമ്മൾ. അമർത്തി കുലുക്കി കവിയുന്ന അളവ് നിന്റെ മടിയിൽ കിട്ടും. അതുകൊണ്ട് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള ഏറ്റവും വലിയ നോട്ടെടുക്ക്, ഇട്, ഒന്ന് വെച്ചാൽ നൂറ് കിട്ടും. മുച്ചീട്ട് കളിക്കാരൻ പറയുന്നത് ഒന്ന് വെച്ചാൽ രണ്ട് കിട്ടുമെന്നാണ്. നമ്മൾ പറയുന്നത് ഒന്ന് വെച്ചാൽ നൂറ് കിട്ടുമെന്ന്. പ്രിയമുള്ളവരെ, നിങ്ങളാ ഭാഗം ഒന്ന് വായിച്ചു നോക്ക്. അവിടെ എങ്ങും പൈസയുടെ കാര്യമൊന്നും അല്ല പറയുന്നത്, അവിടെ സ്വോത്രകാഴ്ചയുടെ കാര്യമല്ല പറയുന്നത്. നിങ്ങളുടെ സ്വർഗ്ഗസ്ഥ പിതാവ് മനസ്സലിവുള്ളവനാകുന്നത് കൊണ്ട് നിങ്ങളും മനസ്സലിവുള്ളവനാകുവിൻ. എന്നിട്ടാ പറയുന്നത്, കൊട്, അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും, യാചിപ്പിൻ മുട്ടുവിൻ നിങ്ങൾക്ക് തുറക്കും. എന്നിട്ട് നിങ്ങളോട് പറയാണ്, നിങ്ങൾ കൊടുക്കുന്ന അളവിനാൽ നിങ്ങൾക്ക് മടക്കി കിട്ടും. എന്ത്? നിങ്ങൾ മനസ്സലിവ് കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സലിവ് മടക്കി കിട്ടും. അത് അമർത്തി കുലുക്കി കവിയുന്ന അളവ് കിട്ടും. അതാണ് സ്വോത്രകാഴ്ചയുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ പറയുന്നത്. ഈ വാക്യം അവിടുന്ന് ഇവിടുന്ന് നോക്കി എടുത്ത് ഓരോരുത്തരും, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് എനിക്ക് ആ സങ്കടം വരുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ദേഷ്യമല്ല, ശരിക്കും സങ്കടമാണ്. സ്വോത്രകാഴ്ച വേറെ കാര്യം. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഇത് ഈ പറയുന്ന സമയത്ത് ഒരു ബിസിനസ് ട്രിക്കല്ലേ നമ്മൾ ഉപയോഗിക്കുന്നത്. അല്ലാതെ പിന്നെന്താണ്, ഇത് ഇട്ട് കഴിഞ്ഞാൽ എന്താ, നിങ്ങളുടെ കയ്യിലെ ഏറ്റവും വലിയ പണം ഇവിടെ നിങ്ങൾക്ക് നൂറ് മടങ്ങ് കിട്ടുമെന്ന് പറയുമ്പോൾ it's A business. ദൈവത്തിനടുത്ത് പോലും നമ്മൾ ബിസിനസ് കളിക്കുകയല്ലേ? നാണമില്ലയോ ബിസിനസ് കളിക്കാൻ? പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, വേദോസം പഠിപ്പിക്കുന്നത് സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം അനുഗ്രഹിക്കുന്നു അല്ലെങ്കിൽ സ്നേഹിക്കുന്ന, അല്ലാതെ ലാഭേച്ഛയോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്ന വേദവാക്യമൊന്നുമില്ല. ഇവിടെ സ്വോത്രാഴ്ച ഇടുന്നത് പോലും ലാഭേച്ഛയോടെയാണ്, ദശാംശം കൊടുക്കുന്നത് ലാഭേച്ഛയോടെയാണ്. അവരെ ആരാ കർത്താവ് അങ്ങനെ സ്നേഹിക്കാൻ പറ്റുന്നത്? കർത്താവിനെ സ്നേഹിക്കാൻ പറ്റത്തില്ല. സന്തോഷത്തോടെ കൊടുക്കുന്നവനെയാണ് ദൈവം സ്നേഹിക്കുന്നത്, അല്ലാതെ ലാഭേച്ഛയോടെ കൊടുക്കുന്നവനെ അല്ല. ദൈവം ബിസിനസ്സുകാരനല്ല. You need to know that. ഇടയ്ക്ക് കയറി ചില കാര്യങ്ങൾ പറഞ്ഞതാണ്, പക്ഷേ അത് പ്രയോജനമാണെന്ന് ഞാൻ തീർച്ചയായിട്ടും ചിന്തിക്കുന്നു. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതായ യാഥാ. അപ്പോൾ ഇവിടെ അടുത്തതായിട്ട് പറയുന്നത്, നിങ്ങൾ അലമുറയിടുവിൻ, ഹൗൾ, മോൺ, വെയിൽ. അതായത് ഒന്ന് നിങ്ങൾ വീപ്പ് എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നു, ഉണർന്ന് കരയുവിൻ. രണ്ടാമതെന്താണ്? അലമുറയിടുവിൻ. ഉണർന്ന് കരയുവിൻ എന്ന് പറഞ്ഞത് നിങ്ങളുടെ കഴിഞ്ഞ കാലത്ത് നിങ്ങൾക്ക് സംഭവിച്ച ദുരന്തങ്ങളെ ഓർത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഉണർന്ന് കരയണം. നിങ്ങളുടെ അവസ്ഥകളെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ആരായിരിക്കുവാൻ വേണ്ടി ദൈവം വിളിച്ചെന്നും നിങ്ങൾക്കത് എങ്ങനെ ആകാൻ കഴിഞ്ഞില്ലെന്നും നിങ്ങളുടെ പിന്മാറ്റത്തെ കണ്ടുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഉണർന്ന് കരയണം. പക്ഷെ ഇവിടെ നമ്മൾ അലമുറയിടുക എന്ന് പറയുന്നത് ദുരന്തം മുന്നിൽ കണ്ടുകൊണ്ട് അലമുറയിടുന്നതാണ്. നമ്മൾ അലച്ചു കൂവുന്നത് കഴിഞ്ഞ കാലം കണ്ടിട്ടല്ല, പലപ്പോഴും മുന്നിലത്തെ ദുരന്തം കണ്ടിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? അല ഓ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഹൗളിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ് ഹൗളിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ മോൺ വെയിൽ എന്നുള്ള വാക്ക് ദുരന്തം മുന്നിൽ കണ്ടുകൊണ്ട് അലമുറയിടുകയാണ്. ഇപ്പോൾ വഴിയിലോട്ട് നമ്മൾ നടന്നു പോകുന്ന കൂട്ടത്തിൽ മൂർഖൻ പാമ്പ് ഇങ്ങനെ പത്തിയും വിടർത്തി നിൽക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ആ, എന്തുകൊണ്ട് വിശേഷം, കണ്ടിട്ട് ഒത്തിരി കാലമായല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ കൈ കൊടുത്തേച്ചൊന്നും അല്ലല്ലോ പോകുന്നത്, ആണോ? ഒരുമാതിരി ബോധമുള്ളവനാണെങ്കിൽ എന്ത് ചെയ്യും? He will turn back. അവൻ എന്ത് ചെയ്യാണ്? തിരിഞ്ഞോടുകയാണ്. ചിലപ്പോൾ അലറിക്കൊണ്ടായിരിക്കും, പാമ്പ് എന്ന് പറഞ്ഞുകൊണ്ട് അലറിക്കൊണ്ടായിരിക്കും ഓടുന്നത്. ഇവിടുത്തെ പ്രശ്നം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യോവേൽ പ്രവാചകൻ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ മുമ്പിലുള്ള ദുരന്തത്തെ എന്തുകൊണ്ട് കാണുന്നില്ല?